അസ്സലാമു അലൈക്കും. സൂറത്തു ആലം ഇമ്രാൻ ഒരുപാട് ശ്രേഷ്ഠതയുള്ളൊരു സൂറത്താണ്. ഇതുകൊണ്ട് എന്തെല്ലാം നമ്മളെ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു തരാം. ഒരുപാട് കടമുള്ള ആളുകളാണെങ്കിൽ ഈ സൂറത്തിനെ 13 പ്രാവശ്യം ദിവസേന ഓതുക. ഇൻഷാ അല്ലാഹ് എത്ര വലിയ കടമാണെങ്കിലും അത് മാറിക്കിട്ടും. ഇനി ജിന്ന് ഷെയ്ത്താൻ ഇവ മാറിക്കിട്ടാനാണെങ്കിൽ അലിഫ് ലാം മീം എന്ന് തുടങ്ങിയിട്ട് അള്ളാഹു മുതൽ വ അൻസലൽ ഫുർഖാൻ എന്നിവരെ അവിടം വരെ നിങ്ങൾ ഓതിയാൽ ജിന്ന് ഷെയ്ത്താൻ ഇവ മാറിക്കിട്ടുന്നതാണ്. ഇനി ഈമാനോട് കൂടി മരിക്കാൻ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് നമുക്ക് ഈമാൻ ലഭിക്കുക, ഈമാനോട് കൂടി മരിക്കുക എന്നുള്ളത്. അപ്പം നിങ്ങൾ ആലു ഇമ്രാൻ്റെ റബ്ബന ലാ തുസിഗ് മുതൽ അന്തൽ വഹാബ് വരെ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ഓതി വന്നാൽ അവൻ ഈമാനോട് കൂടി മാത്രമേ മരണപ്പെടുകയുള്ളൂ. ഇനി വരുമാനം വർദ്ധിക്കാൻ ഖുലില്ലാഹുമ്മ മുതൽ ബി ഹൈരിൽ ഹിസാബ്, അതായത് ആലു ഇമ്രാൻ്റെ 25, 26-ാമത്തെ ആയത്തുകളാണ്. ഇതെല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷം നിങ്ങൾ ഓതിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വരുമാനത്തിൽ ഒരുപാട് വർധനവുണ്ടാവും. ഇനി കടം നീങ്ങാൻ ഒരുപാട് ആളുകളോട് കടം വാങ്ങിയിട്ട് അതൊരിക്കലും വീടാൻ കഴിയാത്തൊരു ബുദ്ധിമുട്ടിലാണെങ്കിൽ ഈ സൂറത്തിലെ 25, 26 എന്നീ ആയത്തുകൾ സുബഹിക്ക് ശേഷം മഗ്‌രിബിന് ശേഷം 7 പ്രാവശ്യം ഓതിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. എത്ര വലിയ കടങ്ങളാണെങ്കിലും നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് നീങ്ങിക്കിട്ടും. ഇനി സന്താനങ്ങൾ ഇല്ലാത്ത ആളുകളുണ്ടോ, അതായത് കുട്ടികളില്ലാത്തവർ, അവർ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ റബ്ബി ഹബിലി മുതൽ സമയഉ ദുആ വരെ കൂടുതൽ പ്രാവശ്യം ഓതി അത് സാധിക്കും. എപ്പോഴും ഇത് ചൊല്ലിയിട്ട് എന്താ ചെയ്യുക, ദുആ ചെയ്യുക, ഒരു കുഞ്ഞുണ്ടാവാൻ വേണ്ടി അള്ളാഹുവിനോട്. ഇൻഷാ അല്ലാഹ് അവർക്ക് കുട്ടികളുണ്ടാവുക തന്നെ ചെയ്യും. ഇനി പ്രസവവേദന കുറയാൻ വയറ്റിലുള്ള ആളുകളുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് ഈ ഒരു വേദന ഒന്ന് കുറഞ്ഞ് കിട്ടാൻ 34, 35, 36 ഈ ആയത്തുകളെ എഴുതി കുടിപ്പിച്ചാലും മതി. ഇനി പ്രസവിച്ച ഉമ്മമാർക്ക് പാല് വർദ്ധിക്കാനാണെങ്കിൽ ഇതേ ആയത്തുകൾ തന്നെ വെള്ളത്തിലോതിയിട്ട് അതുപോലെ കുടിപ്പിച്ചാലും അവർക്ക് പാല് ലഭിക്കുന്നതാണ്. ഇനി ചില ആളുകളുണ്ട് ദുസ്വപ്നം കാണുക, വല്ലാണ്ട് ഉറക്കത്തൊക്കെ പല കാര്യങ്ങളും കണ്ട് പേടിക്കുക, എപ്പോഴും ഇത് തന്നെ ആയിരിക്കും, എങ്ങനെ ആയത്തൊക്കെ ഓതി കിടന്നാൽ ചില ആളുകൾക്കൊരിതാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ആലു ഇമ്രാൻ്റെ ഈ പറഞ്ഞ ആയത്തുകൾ എഴുതിയിട്ട് ഏലസിലാക്കുക. ഈ 34, 35, 36-ാമത്തെ ആയത്തുകളെ ചെറിയൊരു കടലാസിൽ എഴുതിയിട്ട് ഏലസിലാക്കി കഴുത്തിൽ കെട്ടിയിട്ടാൽ അവരുറങ്ങുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ദുസ്വപ്നങ്ങളൊന്നും കാണാൻ ഇടവരില്ല. ഇനി ജോലി കിട്ടാൻ ഒരുപാട് ആളുകൾ ജോലിക്ക് വേണ്ടി അലയുന്നുണ്ട് അല്ലേ? നല്ല പഠിച്ച ആളുകളുണ്ട്, അല്ലാത്ത ആളുകളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഒരു ജോലി കിട്ടിയാൽ വേണ്ടിയില്ല. അത്തരത്തിലുള്ള ആളുകൾ 73-ാമത്തെ 74-ാമത്തെ ആയത്തുകൾ അധികമായിട്ട് ഓതുക. ഏത് സമയത്തും ആ ആയത്തെടുത്ത് ഇങ്ങനെ ഓതിയിട്ട് ദുആ ചെയ്യുക, നല്ലൊരു ജോലി കിട്ടാൻ. ഇനി ജോലി ഉള്ളവരാണിത് ചെല്ലുന്നെങ്കിലോ അവർക്ക് വരുമാനത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കൂടി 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 വരും. അവർക്ക് നല്ലൊരു പൊസിഷനിലേക്ക് അവരെത്തിപ്പെടുകയും ചെയ്യും. ഇനി എപ്പോഴും നെഞ്ചുവേദന ഉള്ള ആളുകളാണെങ്കിൽ ആലുഇമ്രാൻ്റെ 82, 84-ാമത്തെ ആയത്തിനെ ശുദ്ധമായ മൺപാത്രത്തിൽ എഴുതി മഴവെള്ളത്തിൽ കലക്കി കുടിച്ചാൽ അത് മാറിക്കിട്ടും. ഇനി ശത്രുക്കളുടെ ഉപദ്രവമാണെങ്കിലോ, നമ്മൾ പോകുന്ന വഴിക്കോ അയൽവാസികളടുത്തുനിന്നൊക്കെ ചില ആളുകൾക്ക് വല്ലാത്തൊരു ഉപദ്രവം കിട്ടാറുണ്ട്. അങ്ങനെയാണെങ്കിൽ 133, 134, 135 എന്നീ ആയത്തുകൾ വെള്ളിയാഴ്ച രാവ് ഇശാ നിസ്കാരത്തിന് ശേഷം എഴുതിയിട്ട് നമ്മുടെ ശരീരത്തിൽ ധരിക്കുകയാണെങ്കിൽ ശത്രുവിൻ്റെ യാതൊരു ഉപദ്രവവും നിങ്ങൾക്ക് ഏൽക്കുകയില്ല. ഇനി റബ്ബിനോട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ റബ്ബ് അത് ഏൽക്കാൻ, അത് സ്വീകരിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം? എല്ലാ കാര്യങ്ങളും അള്ളാഹു ഏറ്റുകൊള്ളാൻ വേണ്ടിയിട്ട് ആലു ഇമ്രാനിലെ 172, 173, 174 എന്നീ ആയത്തുകൾ അധികം ഓതിയാലും മതി. ഹസ്ബുൻ അള്ളാഹു നിയമൽ വക്കീൽ എന്ന ആയത്തിന് പകലിൽ 450 പ്രാവശ്യം രാത്രിയിൽ 450 പ്രാവശ്യം ഓതിയാൽ വളരെയധികം നിങ്ങൾക്ക് ശ്രേഷ്ഠത കാണാൻ പറ്റും. ഇതിന് അബ്ദുൽ ഹസൻ ഹാദിലി റളിയല്ലാഹു പറഞ്ഞിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ഇനി നമുക്ക് മറ്റുള്ളവരുടെ മതിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഹസ്ബുൻ അള്ളാഹു നിയമൽ വക്കീൽ 450 പ്രാവശ്യം ചൊല്ലിയതിനു ശേഷം യാ അസീസ്, യാ കാഫി, യാ കവിയു, യാ ലത്തീഫ് എന്നതിനെ 450 പ്രാവശ്യം കൂടി ഓതിയാൽ എല്ലാവരുടെയും നമുക്കൊരു മതിപ്പ് കിട്ടും. ഇനി ക്രൂരതക്കാരൻ്റെ ക്രൂരതാണ് നമുക്കുണ്ടെങ്കിൽ ഹസ്ബുൻ അള്ളാഹു നിയമൽ വക്കീൽ എന്ന വചനത്തിന് 313 പ്രാവശ്യം ഓതിയിട്ട് ശത്രുക്കളുടെ യാതൊരു ശത്രുതയും നിങ്ങൾക്ക് ഏൽക്കില്ല. അത് ദുആ ചെയ്താലും മതി. പിന്നീടോ ഈമാന് വർദ്ധിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ആലു ഇമ്രാൻ്റെ 189, 190, 191, 192, 193 ഈ 5 ആയത്തുകൾ അധികം ഓതിയാൽ നിങ്ങൾക്ക് ഈമാൻ വർദ്ധിച്ചു കിട്ടുകയും ചെയ്യും. ഇരു ലോകത്തും നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കാവൽ കിട്ടും. ഇതിൽ കൂടുതൽ നമുക്ക് എന്താ വേണ്ടി? ഏത് സമയത്തും നമുക്ക് റബ്ബിൻ്റെ കാവലല്ലേ വേണ്ടി. അപ്പോൾ ഈ 5 ആയത്തുകൾ നിങ്ങൾ എപ്പോഴും മുറുകെ പിടിക്കുക. നിങ്ങൾക്ക് ഈമാനും വർദ്ധിക്കും, രണ്ട് ലോകത്തും അള്ളാഹുവിൻ്റെ കാവലും ലഭിക്കും. ഇനി നമ്മൾ എപ്പോഴും പ്രാർത്ഥന ചെയ്യാറുണ്ട് അല്ലേ അള്ളാഹുവിനോട്? അത് അള്ളാഹു സ്വീകരിക്കണ്ടേ? അതിനെ നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിൽ ആലു ഇമ്രാൻ്റെ 189 മുതൽ 199 വരെയുള്ള ആയത്തുകളെ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം നിങ്ങൾ ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് സ്വീകരിക്കുക തന്നെ ചെയ്യും. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലിയിട്ടുള്ള ഒരു ദുആയും കൂടിയാണ്. ഈ ഒരു ആയത്ത് എടുത്തിട്ട് എപ്പോഴും നബി ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്രയും സവിശേഷതയുള്ള ഈ ഒരു സൂറത്ത് നിങ്ങൾ ഇതിൻ്റെ കണക്കിനനുസരിച്ച് ഓരോരുത്തരും പ്രയാസങ്ങൾ എന്താണോ അതിനനുസരിച്ച് നിങ്ങൾ ഓതുക. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും നല്ലൊരു സന്തോഷവും സമാധാനവും ഹയറായ നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.